Tarot Healing with Sreerudra-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്തിനെക്കുറിച്ച് നമുക്ക് നോക്കാമെന്ന് വെച്ചാൽ നിങ്ങളുടെ ആത്മദൗത്യം എന്താണ് എന്നുള്ളത് ഈ 5 കാർഡുകളിലൂടെ നമുക്കെങ്ങനെ അറിയാം എന്നുള്ളതാണ്. ആത്മീയമായ ഉന്നമനത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് യൂണിവേഴ്സ് നമുക്ക് നൽകിയിരിക്കുന്നതെന്ന്. അപ്പം ആദ്യത്തെ കാർഡിലൂടെ നമുക്ക് ലഭിക്കുന്ന സൂചന, നിങ്ങളുടെ ആത്മാവിനിപ്പോൾ സന്തോഷവും ആത്മീയ കൂട്ടായ്മയും വളർച്ചയും ആവശ്യമാണ്. നിങ്ങൾക്ക് സാന്ത്വനമേകുന്ന ആത്മീയ ബന്ധങ്ങൾ, ആത്മീയ ബന്ധുക്കൾ, ഗുരുക്കന്മാർ അല്ലെങ്കിൽ ഹയർ ബീയിങ്സ് എന്നിവർ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ആത്മാവ് ആഘോഷത്തിന് തയ്യാറാകുന്നു. ഈ ആത്മീയ കൂട്ടായ്മയുടെ ശക്തിയെ നിങ്ങൾ അംഗീകരിക്കുക. അടുത്ത കാർഡ് നമുക്ക് നൽകുന്ന സൂചന, നിങ്ങളുടെ സോളിൻ്റെ ധർമ്മം നീതിസമ്പന്നമായ തീരുമാനങ്ങൾ ആധാരമാക്കിയുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്കായി സത്യം വെളിപ്പെടുത്താൻ അല്ലെങ്കിൽ അറിവ് പകർന്നു നൽകാൻ, ആത്മീയ മാന്യത പാലിക്കാൻ ഈ ലോകത്ത് വന്ന ഒരാളാണ്. നീതി നടപ്പാക്കാൻ വന്നൊരാത്മാവാണ് നിങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ ചില തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ ഈ സിക്സ് ഓഫ് പെൻറ്റക്കിൾ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒരു പാഠം വരുമാനമാണ്. അതായത് സ്പിരിച്വലി എനർജിയോ സഹായത്തിലോ ദാനം ചെയ്യേണ്ടത് ഒരു ബാലൻസിങ് ആണ്. വളരെയധികം നൽകുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ ഇരിക്കുന്നത്, ഇത് നിങ്ങളുടെ വഴിയിലൊരു ബ്ലോക്കേജായി വരുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയുന്നത് ദാനം ചെയ്യുക, ലഭ്യമാകുന്നത് സ്വീകരിക്കുക, തടസ്സങ്ങളെ ഓവർകം ചെയ്യുക. നിങ്ങളിപ്പോൾ സ്വയം സംരക്ഷിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ സ്വീകരിക്കുന്ന ഉയർന്ന ആത്മീയ തലങ്ങളെ മറ്റുള്ളവർക്ക് നൽകുക. ഹയർ സെൽഫ് ഇതാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങൾ ആത്മീയമായി ശക്തിശാലികളാണ്. ഇതിലൂടെ മുന്നേറുമ്പോൾ അടുത്ത് നമുക്ക് ലഭ്യമാകുന്നത് വളരെ ശക്തി പ്രദാനം ചെയ്യുന്നൊരു കാർഡാണ്. ഇത് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് മൗനം, ആന്തരിക ദർശനം, ആന്തരിക ശബ്ദം ഇവ കേൾക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആത്മജ്ഞാനം തിരിച്ചറിയലും രഹസ്യ വിജ്ഞാനങ്ങളെ സ്വായത്തമാക്കലുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനമായും ചെയ്യേണ്ട ദൗത്യം. Trust your intuition deeply എന്നാണ് ഈ കാർഡ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആത്മീയമായ സൗന്ദര്യമുള്ളവരാണ്, നീതി ഉറപ്പാക്കുന്ന, സ്നേഹം പങ്കുവയ്ക്കുന്നവർ. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആത്മാവിനെ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ മാനസികമായ പ്രതിരോധവും ഉള്ളിലെ ശബ്ദം കേൾക്കാനാവശ്യമായ ധൈര്യവുമാണ് ആവശ്യമുള്ളത്. അതിനുവേണ്ടി ശ്രമിക്കുക. ഇവയാണ് യൂണിവേഴ്സ് ഈ 5 കാർഡുകളിലൂടെ നമ്മുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടി നൽകുന്ന നിർദ്ദേശങ്ങൾ. ഇവ പാലിച്ച് മുന്നോട്ട് പോവുക, ആത്മീയമായ ഉന്നതിയിലെത്തുക. എന്തൊക്കെ ഭൗതിക സുഖങ്ങളുണ്ടായാലും ആത്മീയ സൗഖ്യം ലഭിക്കുക എന്നത് വളരെ വലിയ വിലപ്പെട്ട ഒന്നാണ്. അത് ലഭിക്കുമ്പോൾ കിട്ടുന്ന ആ മനസ്സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് തീർച്ചയായും അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും യോജിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നെ പ്രോത്സാഹിപ്പിക്കുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. എന്നെ മുന്നോട്ടുള്ള യാത്രയിലേക്ക് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് പൂർണ്ണമായും ലഭിക്കേണ്ടതുണ്ട്. അതിനാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നമ്മളോട് എല്ലാവരോടും ഉണ്ടാകട്ടെ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.